നമസ്കാരം. ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും നമുക്കൊന്ന് കടന്നു ചെല്ലാം. ബിഗ് ബോസ് വീട്ടിൽ ഇന്നൊരു വലിയൊരു പ്രശ്നം ഉണ്ടായിരിക്കും. ആ പ്രശ്നത്തിൻ്റെ കാലത്ത് തൊട്ട് തന്നെ അത് പുകഞ്ഞ് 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 നിൽക്കുകയാണ്. അവസാനം അതൊരു പൊട്ടിത്തെറിയായിട്ട് മാറണം. സർവ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുത്ത ഗിസേല്, നവീൻ, ഇങ്ങനെയൊരു ടീം അവിടെ വന്നിട്ടുണ്ടല്ലോ. അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കിറ്റ് ചെയ്തത് നെവിനാണ്. നെവിൻ കിറ്റ് ചെയ്യാനുണ്ടായ സംഭവം അതൊരു ഒന്നൊന്നര സംഭവമാണ്. ഈ നെവിൻ കിറ്റ് ചെയ്യാനായിട്ട് ഉണ്ടായ കാരണങ്ങളുടെ തുടക്കക്കാർ ജിസേലും അനുമോളാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം, ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവുമ്പോൾ അതിന് കിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നെവിനിപ്പോൾ അത് ഒന്ന് ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. പക്ഷെ അപ്പോഴേക്കും തീരുമാനം എടുത്തു കഴിഞ്ഞു. അങ്ങനെ കിറ്റ് ചെയ്തു. പക്ഷെ സംഭവം കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. പക്ഷെ വേറെ കാര്യമാണ്, ബിഗ് ബോസിൻ്റെ ഉള്ളിലുണ്ടാവുന്ന രഹസ്യങ്ങളും അതുപോലെ തന്നെ അവിടെ വളരെ ഈ ടെലികാസ്റ്റ് നടക്കുമ്പോൾ മാത്രം അറിയാൻ പാടുള്ളൂ എന്ന് മോഹൻലാൽ കർശനായിട്ട് പറഞ്ഞതുകൊണ്ട് ഒരു യൂട്യൂബേഴ്സിനും അവിടെ നടന്ന സംഭവം എന്താണെന്നുള്ളത് മുൻകൂട്ടി പുറത്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ടിപ്പോൾ നമ്മളൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ഇന്നോ നാളെയോ ടെലികാസ്റ്റിൽ നമുക്കത് കാണാം ആ സംഭവം. കുഴപ്പമില്ല എന്നേ. അതിപ്പോൾ എന്താ, വെള്ളിയാഴ്ച നമുക്ക് വൈറ്റ് കാർഡുകളിൽ ഇതേ ചെന്നൈയിലേക്ക് പ്ലെയിൻ കയറാൻ നിൽക്കുകയാണ്. അവരവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരായി. ഈ ചങ്കുറപ്പില്ലാത്ത ആൾക്കാരൊന്നും ബിഗ് ബോസിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. പോട്ടേന്നെല്ലാവരും. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി വെള്ളിയാഴ്ച ഔട്ടാവും, അവരും പോട്ടേന്നേ. എന്തിനാണ് കണ്ടന്റ് ഇല്ലാണ്ട് വെറുതെ വന്ന് കൊഞ്ചി കുഴഞ്ഞ് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെയും ചിരിച്ച് കളിച്ച് ഇവിടെയും ചിരിച്ച് കളിച്ച് കുറേ തീറ്റ കാര്യങ്ങളും പറഞ്ഞ് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ബഹളങ്ങളാണ് അവിടെ നെവി ഉണ്ടാക്കി പോണത്. എൻ്റെ ശരീരം നോക്കണം, അല്ലെങ്കിൽ തന്നെ ഞാൻ കറുത്തതാണ്, ഞാനിനി വെളുപ്പിക്കണം, എനിക്ക് വെളുത്ത് വേണം എൻ്റെ ഉള്ളിൽ നിന്ന് പോണത്. പക്ഷേ എൻ്റെ മുഖം എൻ്റെ ശരീരമൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എൻ്റെ ശരീരം ശോഷിച്ചു, ഇവിടെ ഭക്ഷണമില്ല, കട്ട് തിന്നല്ലാണ്ട് വേറെ എന്ത് വഴിയുണ്ട്, എനിക്കെൻ്റെ ശരീരം നോക്കണ്ടേ എന്ന് പറഞ്ഞ മഹാൻ ശരീരം നോക്കാനായിട്ട് പുറത്തു പോയി എന്ന് വിചാരിച്ചാൽ മതി. ഇതൊക്കെ പോട്ടെന്നേ. ഇവരൊക്കെ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാനും ബിഗ് ബോസിനെ തിന്നു മുടിക്കാനും ബിഗ് ബോസിൻ്റെ കാശ് മേടിക്കാനും വേണ്ടി മാത്രം വന്നിരിക്കുന്നതാണ്. ബിഗ് ബോസിന് പറ്റിയൊരു അക്ഷരത്തെറ്റാണ് ഇവ ആൾക്കാരൊക്കെ. ഇനിയും പോകേണ്ടതുണ്ട്. ഒക്കെ പോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.